കർണാടകയിലെ നേതൃമാറ്റ വിഷയത്തിൽ നിന്നും വിട്ടുനിന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയ്ക്ക് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ല. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയില്ലെന്ന കടുത്ത നിലപാടിലാണ് Siddaramaiah.
ഭരണപക്ഷത്തു നിന്നും നേതൃമാറ്റമെന്ന ആവശ്യം ശക്തമായതോടെയാണ് കർണാടക കോൺഗ്രസിൽ അധികാരത്തിനുള്ള പിടിവലി മുറുകുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ ദില്ലിയിലെത്തിയ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിച്ചു. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കഴിഞ്ഞ ദിവസം Siddaramaiah കൂടിക്കാഴ്ച നടത്തിയെങ്കിലും നേതൃമാറ്റം ചർച്ചയായില്ലെന്നാണ് വിവരം. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Randeep സുർജേവാലയുമായും കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തി. എന്നാൽ വിഷയത്തിൽ നിലപാടിൽ മാറ്റം വന്നിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയില്ലെന്ന കടുത്ത നിലപാടിലാണ് Siddaramaiah. കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിവില്ലെന്നും താൻ 5 വർഷം പൂർത്തിയാക്കുമെന്നും Siddaramaiah വ്യക്തമാക്കി. നിരവധി അഴിമതി കേസുകളിൽ മുങ്ങിക്കിടക്കുന്ന Siddaramaiah സർക്കാരിന്റെ ഭരണത്തിൽ MLA-മാർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് DK Shivakumar മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം 100ഓളം MLA-മാർ മുന്നോട്ട് വെച്ചത്. സിദ്ധരാമയ്യയെ നേതൃത്വത്തിൽ നിന്നും നീക്കം ചെയ്തില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടമാകുമെന്നാണ് MLA-മാരുടെ വിലയിരുത്തൽ. Kairali News, Delhi.